നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒക്കെയായി ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് അനധികൃത കുടിയേറ്റം. ഒരു രാജ്യത്തേക്ക് മറ്റ് രാജ്യത്തിൽ നിന്നുള്ള ആളുകൾ അനധികൃതമായി നിയമപ്രകാരമല്ലാതെ കുടിയേറി പാർക്കുകയും ഈ കുടിയേറ്റം അവിടെ സൃഷ്ടിക്കുന്ന വലിയ പ്രശ്നങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി ഒരു ഒട്ടനവധി തവണ ചർച്ച ചെയ്തത്. അതിൽ അന്താരാഷ്ട്ര തലത്തിൽ ഡൊണാൾഡ് ട്രംപാണ് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉയർത്തിയത്. അമേരിക്കയിൽ ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്നും ഇവരെല്ലാം കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമൊക്കെ നിരവധി പേർ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറിയിട്ടുണ്ടെന്നും ഇവരെ ഞാൻ അധികാരത്തിലെത്തിയാൽ ഉടൻ എല്ലാവരെയും പുറത്താക്കും എന്നുമൊക്കെയാണ് ട്രംപ് പറഞ്ഞിരുന്നത്. അധികാരത്തിലെത്തിയതിന് ശേഷം ഈ അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണമൊക്കെ എടുത്ത് അതിന് ശേഷമാണ് ഈ കുടിയേറ്റം ഒഴിപ്പിക്കൽ അത്ര എളുപ്പമല്ല എന്ന് ട്രംപിന് ബോധ്യപ്പെട്ടത്. വിമാനം പിടിച്ച് അമേരിക്കയുടെ ചെലവിൽ മറ്റു പല രാജ്യങ്ങളിലേക്കും കൈയും കാലും ഒക്കെ കെട്ടി ഈ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ട് തള്ളി നോക്കി. അങ്ങനെ അഞ്ചോ ആറോ വിമാനങ്ങൾ ലോകമെമ്പാടും പറന്നു. പക്ഷെ അത് സാമ്പത്തികമായി അമേരിക്കയ്ക്ക് വലിയ നഷ്ടമുണ്ടാക്കുമെന്ന് പിന്നീട് ട്രംപ് ഭരണകൂടം ചിന്തിച്ചിട്ടായിരിക്കണം അതങ്ങ് നിർത്തി. കാരണം ഇപ്പോൾ ഈ ഒഴിപ്പിക്കലിനെ കുറിച്ചോ അടിയന്തരാവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ പട്ടാളത്തെ ഉപയോഗിച്ച് അതിർത്തിയിൽ കൊണ്ട് തള്ളുന്നതിനെക്കുറിച്ചോ ഒന്നും ട്രംപ് പറയുന്നില്ല. അനധികൃത കുടിയേറ്റത്തിൻ്റെ പേരിൽ അവിടെ അമേരിക്കക്കകത്ത് ധാരാളം സെർച്ചുകളും പരിശോധനകളും റെയ്ഡുകളും ഒക്കെ നടക്കുന്നുണ്ട് എന്ന് അറിയുന്നുണ്ട്. കാരണം ഇത് എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അമേരിക്ക ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫലത്തിൽ കുടിയേറ്റക്കാരെ പുറത്താക്കാൻ അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം അനധികൃത കുടിയേറ്റക്കാർ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് കൂട്ടത്തോടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ നമ്പർ ഒരു പരിധി വിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായും അവരെ നിയന്ത്രിക്കുക വലിയ പാടായിരിക്കും. ഫ്രാൻസിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത് അതുതന്നെയാണ്. അമേരിക്കയ്ക്കും സംഭവിച്ചത് അതുതന്നെയാണ്. അമേരിക്കയിൽ പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് മാത്രം. ഇന്ത്യയും അനധികൃത കുടിയേറ്റം വലിയ ഭീഷണിയായി കാണുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യക്ക് ഉള്ളിലേക്ക് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ അനധികൃതമായി സ്വാതന്ത്ര്യത്തിന് ശേഷം വർഷങ്ങളായി കുടിയേറി പാർത്തിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ സർക്കാരും അതുപോലെ തന്നെ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെയും മാറ്റി നിർത്തിയാൽ മറ്റൊരു സർക്കാരും, സംസ്ഥാന സർക്കാരുകളാകട്ടെ കേന്ദ്ര സർക്കാരുകളാകട്ടെ, ഈ മറ്റൊരു സർക്കാരും ആദ്യകാലത്ത് അനധികൃത കുടിയേറ്റത്തെ അത്ര ഭീഷണിയായി കണ്ടിരുന്നില്ല. കയറുന്നവരെല്ലാം കയറി പോന്നോട്ടെ എന്നൊരു നിലപാടിലായിരുന്നു. പല രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, ഇവരെല്ലാം തന്നെ അനധികൃത കുടിയേറ്റക്കാർ രാജ്യത്തിനകത്തേക്ക് വന്നോട്ടെ, അവർക്ക് റേഷൻ കാർഡുകളും അതുപോലെ തന്നെ ആധാർ കാർഡുകളും പാസ്പോർട്ടുകളും എസ് എസ് എൽ സി ബുക്കുമൊക്കെ ഒപ്പിച്ചു കൊടുത്ത് അവരെ ഇന്ത്യൻ പൗരന്മാരാക്കി മാറ്റി പിന്നീട് അവരെ വോട്ട് ബാങ്കാക്കി മാറ്റുന്ന ഒരു പ്രവണത ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശുമായുള്ള സ്ഥിതിഗതികൾ മോശമായതിനെ തുടർന്നാണ് ഈ അനധികൃതമായി രാജ്യത്തെത്ര ബംഗ്ലാദേശികളുണ്ട് എന്ന് കണക്കെടുക്കാൻ തീരുമാനിക്കുന്നതും അതിനുശേഷം അത്തരത്തിലുള്ള കണക്കുകൾ ഗൗരവമായി എടുക്കുന്നതും. അതിനുശേഷമാണ് ബംഗ്ലാദേശികളെ പിടിച്ച് പുറത്താക്കാൻ, രാജ്യത്ത് ഒരു രേഖയുമില്ലാതെ ഇത്തരത്തിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്നവരെ കണ്ടെത്തി പുറത്താക്കാനുള്ള നടപടി ഇന്ത്യ ആരംഭിച്ചത്. അമേരിക്ക പരസ്യമായി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അത്ര ഫലപ്രദമായി അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചില്ല. പക്ഷെ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യയിൽ നിന്നും വളരെ രഹസ്യമായി, വലിയ അനക്കങ്ങളൊന്നുമില്ല, വലിയ ബഹളങ്ങളൊന്നുമില്ല, പക്ഷേ അനധികൃത കുടിയേറ്റക്കാർ ആയിരക്കണക്കിന് പേർ അതിർത്തി കടന്ന് പുറത്തേക്ക് തള്ളുന്നുണ്ട്. അസമിലും മറ്റും ഇത്തരത്തിലുള്ള നിരവധി ആളുകളെയാണ് അതിർത്തിക്കപ്പുറത്തേക്ക് നാട് കടത്തുന്നത്. അതായത് രാജ്യത്തിനകത്ത് ഒരു വലിയ ശുദ്ധീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കേരളത്തിൽ നിന്ന് പോലും ഇത്തരം ആളുകളെ കണ്ടെത്തി രാജ്യത്തിന് പുറത്തേക്ക് കടത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിരവധി ദിവസം പ്രതിയൊന്നോണം ബംഗ്ലാദേശികൾ അനധികൃതമായി രാജ്യത്ത് അറസ്റ്റിലാവുകയും അവർ നാട് കടത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിൽ നിന്നും വീണ്ടും വീണ്ടും ആളുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ചില ആളുകളുടെ പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിരോധിക്കപ്പെട്ട സംഘടനയായ, ഭീകര സംഘടനയായ popular front അടക്കമുള്ള സംഘടനകളാണോ എന്ന സംശയം ഇപ്പോൾ ബലപ്പെട്ടു വരികയാണ്. കാരണം അനധികൃത കുടിയേറ്റം അസം പോലെയുള്ള, ജാർഖണ്ഡ് പോലെയുള്ള, മറ്റ് ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളുടെ പരിഹാരമെന്നോണമാണ് നിരവധി പ്രവർത്തനങ്ങൾ സർക്കാരുകൾ ചെയ്യുന്നത്. അത് ഏറ്റവും ഒടുവിലായി ബീഹാറിലെ എസ് ഐ ആർ, അതിനുശേഷം രാജ്യവ്യാപകമായ എസ് ഐ ആറിലൊക്കെ ചെന്ന് നിൽക്കുന്നത് ഈ കുടിയേറ്റ പ്രശ്നമാണ്. കാരണം വോട്ട് ചെയ്യേണ്ടത് ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരല്ലാത്തവരെ വോട്ടർമാരാക്കി വോട്ട് ചെയ്യിച്ച് അതിൻ്റെ അതിൻ്റെ ഒരു ഗുണഫലം അതനുഭവിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അനുവദിക്കേണ്ടതില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും തീരുമാനിക്കുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് ഒരു വലിയ വിഭാഗം ആളുകളെ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് പാർപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ പറയുന്ന എസ് ഐ ആറിനെ എതിർക്കുന്നു, അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളെ എതിർക്കുന്നു. ഇപ്പോൾ എസ് ഐ ആറിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയിൽ കേസിന് പോകാൻ പോകുന്നുണ്ട്. കേരള നിയമസഭ ഏകകണ്ഠമായി ഇവിടെ എസ് ഐ ആർ വേണ്ട എന്ന് പ്രമേയം പാസാക്കി. പക്ഷേ എങ്കിലും എസ് ഐ ആറിനെ തള്ളാനോ കൊള്ളാനോ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എസ് ഐ ആർ മുസ്ലിം വിരുദ്ധമാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ആദ്യം നടത്തിയത് സി എ എ കാലത്തെന്ന പോലെ. അത് പരാജയപ്പെട്ടു. പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു അനക്കവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് ഇനി സുപ്രീം കോടതിയിൽ പോയി എന്തെങ്കിലും പ്രചരണം നടത്താമോ എന്ന് നോക്കുകയാണ് തമിഴ്നാട് സർക്കാർ. ഇങ്ങനെയുള്ള മേഖലകളിലേക്ക് ഈ അനധികൃത കുടിയേറ്റക്കാരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. ഇതിനൊരു ഉദാഹരണമായി കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ ഒരു കോടതിയിൽ വന്ന മുൻകൂർ ജാമ്യാപേക്ഷ ഒരു ഉദാഹരണമായി പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ അലാവുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നൽകിയിരിക്കുന്നത്. ഈ അലാവുദ്ദീൻ്റെ പേരിലുള്ള കേസ്, അലാവുദ്ദീനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് അലാവുദ്ദീനെ അറസ്റ്റ് ചെയ്യാൻ. ആ അറസ്റ്റ് തടയാൻ വേണ്ടിയിട്ടാണ് അലാവുദ്ദീൻ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്ന അലാവുദ്ദീൻ്റെ പേരിലുള്ള കേസ് കേട്ടാൽ നമ്മൾ ഞെട്ടും. ബംഗ്ലാദേശികളെ Bangaluru നഗരത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. എത്ര ബംഗ്ലാദേശികളെ എന്ന് പറഞ്ഞാൽ നാനൂറോളം വരുന്ന ബംഗ്ലാദേശികളെയാണ് അനധികൃതമായി ബംഗളൂരുവിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്. അവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു, അവർക്ക് താമസിക്കാനുള്ള സ്ഥലം കണ്ടെത്തി കൊടുക്കുന്നു, അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ജോലി കണ്ടെത്തി കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ രാജ്യവിരുദ്ധമായി അനധികൃതമായി രാജ്യത്തിലേക്ക് കടന്ന ആളുകളാണ് ഈ നാനൂറ് പേരും എന്നോർക്കണം. അലാവുദ്ദീൻ പറയുന്നത് താനൊരു മേസ്തിരി പണിക്കാരനാണ്, അതായത് താനൊരു സിവിൽ വർക്ക് ചെയ്യുന്ന ഒരു ഒരു തൊഴിലാളിയാണ്, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. മാത്രമല്ല ഒരു വെറും തൊഴിലാളിയല്ല, ഒരു കൺട്രാക്ട് എന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുള്ള ഒരു തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ ഈ പണിക്ക് ആളെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ബംഗ്ലാദേശികളെ കൊണ്ടുവന്നു എന്നാണ് ഇയാൾ പറയുന്നത്. ഞാൻ ബംഗ്ലാദേശിയൊന്നുമല്ല, ഞാൻ നല്ല ഒന്നാം തരം പശ്ചിമ ബംഗാൾകാരനാണ്, എനിക്ക് പണിക്കാരെ ആവശ്യമുള്ളത് കൊണ്ട് ബംഗ്ലാദേശികളെ കൊണ്ടുവന്നു എന്നാണ് ഈ അലാവുദ്ദീൻ പറയുന്നത്. അതുകൊണ്ട് എന്നെ വെറുതെ വിടണം, എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്നാണ് കോടതിക്ക് മുമ്പാകെ ഒരു ഹർജി ഇയാൾ നൽകിയത്. ഈ ഹർജി എന്നാൽ കോടതി തള്ളുകയാണ് ചെയ്തത്. കാരണം ഇത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ് എന്ന് കോടതി നിരീക്ഷിക്കുന്നു. ഇത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. നാനൂറോളം വിദേശികളെ ഒരു രേഖയുമില്ലാതെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക, അവർക്ക് ജോലി കണ്ടെത്തി കൊടുക്കുക, അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇയാൾക്ക് പണിക്ക് ആളെ കിട്ടണമെങ്കിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ആളുകളുണ്ട്. അയാളെ അവരെ ഒന്നും പരിഗണിക്കാതെ വിദേശികളെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു റീലൊക്കേഷനാണ്. രാജ്യത്തിനകത്ത് അനധികൃതമായി താമസിക്കുന്നവർ പിടികൂടും എന്ന് കണ്ടറിഞ്ഞതോടുകൂടി അവരെ സൗത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്നതാണ് എന്ന് വ്യക്തമാണ്. ഇങ്ങനെ റീലൊക്കേറ്റ് ചെയ്താൽ ചില ആനുകൂല്യങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്ന് അറിയാവുന്നവരാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് കോടതി ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ്, രാജ്യത്തിനെതിരായിട്ടുള്ള കുറ്റകൃത്യമാണ്, രാജ്യത്തിൻ്റെ പരമാധികാരത്തിനെതിരായിട്ടുള്ള നീക്കമാണ്, ഇതിന് കർശനമായ ശിക്ഷ തന്നെ ലഭിക്കണം. ഇതിന് കൃത്യമായ അന്വേഷണത്തെ ബാധിക്കാത്ത രീതിയിൽ ഒരു കാരണവശാലും ഈ പ്രതി പുറത്തു നിൽക്കുന്നത് കൊണ്ട് അന്വേഷണത്തെ ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യണം, കാര്യക്ഷമമായ അന്വേഷണം നടക്കണം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം എന്നാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇനിയും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ അനധികൃതമായി ബംഗ്ലാദേശികളെ രാജ്യത്തിനകത്ത് താമസിപ്പിക്കുന്നവരുണ്ടാകാം. നേരത്തെ മഹാരാഷ്ട്രയിലും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ കേരളത്തിലടക്കം ഇത്തരം സംഘങ്ങൾ വരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ തീർച്ചയായും popular front പോലെയുള്ള ഭീകര സംഘടനകളുടെ ബന്ധമുണ്ടോ എന്നും പരിശോധിക്കണം. കാരണം ഒരു മുന്നറിയിപ്പുമില്ലാതെ നിമിഷ നേരം കൊണ്ട് ആരുടെയൊക്കെയോ ആഹ്വാനപ്രകാരം പലയിടങ്ങളിലും സംഘർഷങ്ങളും കലാപങ്ങളും നടത്താനുള്ള ശ്രമം ഈ അടുത്ത കാലത്തായി ഏറി വരികയുമാണ്. ഈ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശികളുടെ രാജ്യത്തിനകത്തേക്കുള്ള ഒഴുക്ക് തീർച്ചയായും പരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഈ Bangaluru കോടതിയിൽ വന്നിരിക്കുന്ന മുൻകൂർ ജാമ്യാപേക്ഷ ലഭിക്കുന്നത് ഒരു സൂചനയാണ്. അതിനെതിരെ ശക്തമായ നടപടി തന്നെ കോടതി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.